എന്ത് ക്യാമറ എന്നറിയാമോ ഇവിടെ വെക്കുന്നത്? എൻ്റെ പേര് രാജു, ഞാൻ ആലപ്പുഴയാണ്. ഇതിന് എൻ്റെ രണ്ട് കൂട്ടുകാരാ. മുഹമ്മ എന്ന് വന്നേ. മുഹമ്മ എന്ന് പറഞ്ഞാൽ ആലപ്പുഴ ചീരപ്പഞ്ചിറ. ചീരപ്പഞ്ചിറ എന്ന് പറഞ്ഞാൽ മുക്കാൽവട്ടം. അവിടെയാണ് ഈ അഭ്യാസം പഠിക്കാനായിട്ട് അയ്യപ്പസ്വാമി വന്നത്. അത് അവരുടെ വീടിൻ്റെ ഭഗവാന്റെ ക്ഷേത്രത്തിനടുത്താണ് ഇവരുടെ രണ്ടിനും വീട്. ഇവരെന്ന് പറഞ്ഞാൽ ഇവര് ചുമ്മാ രണ്ടുപേരും തിരുമ്മാൻ വന്നതാണ്. പിന്നെ ജിംനാസ്റ്റിൽ പോകണോണ്ട് അവർക്കിപ്പം ഒന്ന് ശരീരമെല്ലാം ഒന്ന് പുഷ്ടിപ്പെടുത്തണം, അതിനുവേണ്ടി വന്നതാണ്. പിന്നെ ഓരോ ആൾക്കാർക്ക് കൈകാല് വേദനയുണ്ട്, ജോയിന്റ് വേദനയുണ്ട്, അതിനെല്ലാം വന്നു. അന്നേരം ഞാൻ പറഞ്ഞ് വിളിച്ച് വിളിച്ച് നമ്മുടെ കൂട്ടുകാരുണ്ട്, സൂപ്പർമാൻ എന്നാ വിളിക്കുന്നത്, പേര് ആദിത്യൻ അല്ലേ? അതല്ലേ ആദിത്യൻ, ആദിത്യ വിഘ്നസ്.
ആദിത്യ ആദിത്യ ഫിറ്റ്നസ്.
അന്നേരം പുള്ളിക്ക് സ്വർണ്ണക്കടയെല്ലാം ഉള്ളതാണ്. അന്നേരം പുള്ളി പറഞ്ഞ് അച്ഛൻ രണ്ടുപേരും തീരുമാനമുണ്ട്. ഞാൻ പേര് വിട്ടേരി, കുഴപ്പമില്ല, തിരുമ്പി റെഡിയാക്കിയേക്കാന്ന് പറഞ്ഞു. എല്ലാവർക്കും ശരീരം ഇച്ചിരി പുഷ്ടിപ്പെടുത്തണമെന്നെല്ലാം ഭയങ്കര ആഗ്രഹമാണ് എല്ലാ പിള്ളേർക്കും. എനിക്ക് മുമ്പുണ്ടായിരുന്നു, അതെൻ്റെ ഇപ്പം അതെല്ലാം ആ മോഹമെല്ലാം പോയി. നമ്മൾ പ്രായമായില്ലേ. ഇപ്പം ഇവിടെ വരുന്ന ആൾക്കാരെ നമ്മൾ അടിപൊളിയായിട്ട് ചെയ്യാൻ നമ്മൾ എൻ്റെ പിള്ളേർ ഇപ്പം തിരുമ്മി ഇപ്പം തിരുമ്മി പോണു, ഇവിടെ ഒഴിച്ച് കഴിഞ്ഞ് പോണു. ഒരു പത്ത് പേരൊക്കെ ചെന്ന് പറയുവാണെങ്കിൽ എൻ്റെ വീട്ടിൽ ഒരാ ഒരാളെങ്കിലും വരുമില്ല. ഇപ്പം ജിംനാസ്റ്റിൽ പോകണമെന്ന് പറഞ്ഞ് അല്ല വേറെ എന്തെങ്കിലും അഭ്യാസം അവരുടെ പഠിക്കാൻ പോണോ, അവരുടെ ഈ ശീലങ്ങൾ, ഈ വേണ്ടാത്ത ശീലങ്ങൾ അത് മാറാൻ വേണ്ടിയാണ് അവർ നമ്മൾ ഓരോ കാര്യങ്ങളെല്ലാം പഠിക്കാൻ പോകുന്നത്. എല്ലാവരും പോകുന്നു, എല്ലാവരുടെയും മാറും മാറുമെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും ഓരോ മൈൻഡുണ്ടല്ലോ പിള്ളേർക്കെല്ലാം, അതനുസരിച്ച് നമുക്കിപ്പോൾ എല്ലാം ചെയ്യാനൊക്കുള്ളൂ. പിന്നെ ഇവിടെ വരുമ്പോൾ പല വേദനയും കാര്യങ്ങളാ, കൈ ഉളുക്കുകയോ അല്ലെ ജോയിൻറ്റ് പെയിനോ അല്ലെങ്കിൽ കഴുത്തുളുക്കുകയോ ബാക്ക് പെയിനോ ഡിസ്കിന് കംപ്ലൈൻറ്റോ ചിരട്ട തെറ്റിപ്പോയോ ഷോൾഡർ ഊരിപ്പോയോ എല്ലാം ആണെങ്കിലും ചെയ്തു കൊടുക്കും. പിന്നെ തല്ല് കൊണ്ട കേസാ, വാദ സംബന്ധമുള്ള കേസാ എല്ലാം നമ്മൾ മാറ്റി കൊടുക്കും. അങ്ങനെ ഇതെല്ലാം വെച്ചാണ് ജീവിക്കുന്നത്. ഞാനിത് തുടങ്ങിയിട്ട് മുപ്പത്തഞ്ച് വർഷമെല്ലാം കഴിഞ്ഞു. അത് കാരണം ഇപ്പം അമേരിക്ക വരെ ഉണ്ട് ഇപ്പം എൻ്റെ പരസ്യം. യൂട്യൂബുണ്ട്, യൂട്യൂബ് കണ്ടിട്ടാണ് ആൾക്കാർ വരുന്നത്. പിന്നെ തട്ടിയാലും മുട്ടിയാലും കൊട്ടിയാലും ശരി നമ്മൾ അത് ഒഴിഞ്ഞ് നമുക്ക് ചികിത്സ നടത്തിയിട്ട് നമുക്കത് ശരിയാക്കാം. ആൾക്കാർ വരെ ശരിയാകരുന്നു, വെറുതെയാണ്. ഇപ്പം ഇന്ന് രാവിലെ കാലുളുക്കി നമ്മൾ അന്നേരം തന്നെ വന്നു വരുവാണെങ്കിൽ നമ്മൾക്ക് ഉടനെ തന്നെ റെഡിയാകും. വൈകുന്നേരം ആയിപ്പോയി നമുക്ക് നീര് വെക്കും. നീര് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം നടക്കില്ല, നീരണ്ട തിരുമാൻ പറ്റുകയില്ല. എന്നാലും നമ്മൾ കാലെല്ലാം പിടിച്ചെല്ലാം വലിച്ച് പുഴയെല്ലാം തെറ്റുണ്ടായാലും പിടിച്ച് നേരാക്കിയിട്ട് കൊടുക്കും. അന്നേരം അത് ഒരുമാതിരി വേദന, പിന്നെ മരുന്നെല്ലാം വെച്ച് കെട്ടി വിടണം. പിന്നെ എൻ്റെ ഗുരുക്കളെന്ന് പറഞ്ഞാൽ സാബു ഗുരുക്കൾ, ചിങ്ങത്തുള്ള കോട്ടയം സാബു ഗുരുക്കൾ ശിഷ്യനാണ് ഞാൻ. അങ്ങനെ എനിക്ക് ഒരു ആറേഴ് അസോസിയേഷൻ ഉണ്ട്. അവരുടെ എല്ലാം അനുഗ്രഹം കൊണ്ടാണ് നമ്മൾ ഞാനിങ്ങനെ ജീവിച്ചു പോണത്. ഒത്തിരി പേര് തീരുമാനം വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നുവെച്ചാൽ എല്ലാവർക്കും ആഗ്രഹമില്ലേ ഓരോ ആൾക്കാരുടെ ശരീരം ഒന്ന് പുഷ്ടിപ്പെടുത്തണമെന്ന്. അത് കാരണം എല്ലാവരും വരുന്നു, നമ്മൾ തിരുമ്മി കൊടുക്കുന്നു. ഞാനിപ്പോൾ ഒരു ഏഴായിരം പേരെ കൊണ്ട് തിരുമ്മിയിട്ടുണ്ട്. ഞാനൊരു ഇരുപത് വർഷമായിട്ട് ഗൾഫിലായിരുന്നു. അറബി ഒരു ദിവസം ഒരു അറബി വന്നു. അറബി വന്ന് അറബിയെ തിരുമ്മി, അറബിയെ കൊണ്ടുവന്ന് ഏജന്റിനെയും തിരുമ്മി എന്നെ ഗൾഫിൽ കൊണ്ടുപോയി. ഞാനവിടെ ഇരുപത് വർഷം ഞാൻ അവിടെയായിരുന്നു. പിന്നെ എന്നും കുന്നും നമുക്ക് ഗൾഫിൽ കിടന്ന് കാശേ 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 എന്ന് പറഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പോയി. ആ ജീവിതം പോകുമെന്ന് വെച്ചാൽ കാരണം നമ്മളെന്തിനാ കുറേ ആൾ കഴിയുമ്പോൾ ഞാനിങ്ങോട്ട് പോകുന്നു. കാശ് വരും പോകും, നമ്മളെ വേണ്ടേ? നമ്മൾ ആരോഗ്യമാണ് ധനം. ആരോഗ്യമില്ല ധനമില്ല. ആരോഗ്യമുള്ള കാലം വരെ നമ്മൾ നാട്ടിൽ നിൽക്കുക, പത്ത് പൈസ ഉണ്ടാക്കിയിട്ട് വന്നിട്ട്. ഇപ്പം ചെറുപ്പം ചെറുപ്പകാലത്ത് വേണം നമ്മൾ നല്ല രീതിയിൽ പോകാൻ, അല്ല ഈ വയസ്സാം കാലത്താണ് നല്ല രീതിയിൽ പോണത്. അത് കാരണം ഇവിടം വരെയായി. പിന്നെ നമ്മുടെ ചങ്ങാതിമാർ നിങ്ങളുടെ രണ്ട് വാക്ക് പറയും. പറഞ്ഞോ, എവിടുന്നാ വന്നത്?
എൻ്റെ പേര് സാബു എന്നാണ്. ഞാൻ മുഹമ്മേന്നാണ് വന്നത്. എനിക്ക് ചെറിയൊരു നടുവിന് ചെറിയൊരു വേദന പെയിൻ ഉണ്ടായിരുന്നു. ഞാൻ കളിച്ചിരുന്നപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നപ്പം ചെറിയൊരു പെയിൻ ഉണ്ടായതാണ്. അപ്പം ഒന്ന് ഇവിടെ വന്ന് രാവിലെ ഒരു ഏഴ് മണിയായപ്പോൾ വന്ന് ഉഴിച്ചിലൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ആ പെയിൻ പാടെ മാറി. ഇപ്പം നല്ല ആശ്വാസമുണ്ട്, നല്ല മാറ്റമുണ്ട്.
എൻ്റെ പേര് മഹേഷ്. എനിക്ക് ഒരു ചെറിയ ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മാറി. രാവിലെ എത്തി.
എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റൊൻപത് നാനൂറ്റി എഴുപത് ഇരുപത്തേഴ് നാനൂറ്റി എൺപത്തിരണ്ട്. രാജു ആശാൻ. പിന്നെ ചില ആൾക്കാർ രാജു വൈദ്യരെന്നും വിളിക്കും. K Raju Vaidyar, SreeGokulam, Alapuzha. എൻ്റെ വീട് നമ്മുടെ കൈചൂണ്ടി മുക്കിൻ്റെ അവിടുന്ന് നേരെ പടിഞ്ഞോട്ട് വരുമ്പോൾ ഒരു ആശ്രമമുണ്ട്. ആശ്രമത്തിൻ്റെ പുറകെയാണ് എൻ്റെ വീട്. എല്ലാവരും എന്നെ സമീപിക്കുക, ഇഷ്ടമുള്ള എല്ലാവരും വരിക. ആര് വന്നാലും ശരി, ഓപ്പറേഷൻ അല്ലാത്ത കാര്യമെല്ലാം ഞാൻ നോക്കും. ഇന്ന് ക്യാൻസറും അതെല്ലാം നോക്കുന്നവരല്ല പറഞ്ഞത്, ഓപ്പറേഷൻ അല്ലാത്തത്. ഉളുക്കാണെങ്കിലും ചതവാണെങ്കിലും ശരി, പൊട്ടിയാലും അസ്ഥിക്ക് പൊട്ടലുണ്ടായാലും ശരി, ഒടിവുണ്ടായാലും ശരി, ഉളുക്കുണ്ടായാലും ചിരട്ട തെറ്റിയാലും ശരി, ഷോൾഡർ തെറ്റിയാലും ശരി, ഡിസ്കിന് നമ്മളാണെങ്കിൽ നമ്മൾ ശരിയാക്കി കൊടുക്കും. അന്നേരം ഞാനിത്ര പറഞ്ഞ് എല്ലാവരും കേട്ടത് എനിക്ക് വലിയ സന്തോഷം. അത് കാരണം.